പന്തിരുകുലം പരമ്പരയുടെ അഞ്ചാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗ്നിഹോത്രിയുടെ പാണ്ഡിത്യവും പാക്കനാരുടെ സിദ്ധികളും പെരുന്തച്ചന്റെ കരവിരുതും വിചിത്ര സ്വഭാവക്കാരനും എന്നാൽ മഹാജ്ഞാനിയുമായ ഉപ്പുകൂറ്റനെയും ഭക്തിയുടെയും അധ്വാനത്തിന്റെയും പ്രതീകമായ വള്ളോനെയും നമ്മൾ കണ്ടു. എന്നാൽ പന്തീരുകുലത്തിന്റെ വൈവിധ്യം പൂർണ്ണമാകുന്നത് ഇനിയും നമ്മൾ പരിചയപ്പെടാനിരിക്കുന്ന സഹോദരങ്ങളിലൂടെയാണ്. അലക്ക് ജോലിയിലൂടെ ആത്മശുദ്ധി പഠിപ്പിച്ച രജകൻ, പന്തീരുകുലത്തിലെ ഏക സ്ത്രീരത്നമായ കാരയ്ക്കൽ മാത, ആയോധന കലകളിൽ വിസ്മയം തീർത്ത വടുതല നായർ, സംഗീതത്തിലൂടെ ഈശ്വരനെ ഭജിച്ച പാണനാർ, പിന്നെ നിഷ്കളങ്ക ഭക്തിയുടെ പ്രതീകമായ അകവൂർ ചാത്തൻ. ഇവരുടെ ജീവിതയാത്രയിലേക്ക് നമുക്ക് കടക്കാം. അലക്കുകാരുടെ ഇടയിലാണ് രജകൻ വളർന്നത്. വസ്ത്രത്തിലെ അഴുക്ക് കളഞ്ഞ് അവയെ വെളുപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ നിത്യതൊഴിൽ. അദ്ദേഹം പറയുമായിരുന്നു, പുറമേ കാണുന്ന വസ്ത്രത്തിലെ അഴുക്ക് കളയാൻ കല്ലും വെള്ളവും മതി, എന്നാൽ ഉള്ളിലെ അഴുക്ക് കളയാൻ ജ്ഞാനം തന്നെ വേണം. ഒരിക്കൽ കാശിയിൽ പോയി ഗംഗയിൽ മുങ്ങിയാൽ പാപം പോകുമെന്ന് വിശ്വസിച്ചിരുന്ന ചില പണ്ഡിതന്മാരോട് രജകൻ ചോദിച്ചു, കരിപുരണ്ട പാത്രങ്ങളെ വെറുതെ വെള്ളത്തിൽ മുക്കിയാൽ അതിന്റെ കറുപ്പ് പോകുമോ? അതിനെ തേച്ചുരച്ച് കഴുകണ്ടേ? ലോകത്തിന്റെ മാലിന്യങ്ങൾ കഴുകിക്കളയുന്നതിനോടൊപ്പം സ്വന്തം ആത്മാവിനെ പരിശുദ്ധമായി സൂക്ഷിച്ച മഹാത്മാവായിരുന്നു രജകൻ. അടുത്തത് നായർ സമുദായത്തിൽ വളർന്ന വടുതല നായർ. ആയോധന കലകളിൽ അഗ്രഗണ്യനായിരുന്നു അദ്ദേഹം. കളരിപ്പയറ്റിലും ആയുധവിദ്യയിലും അദ്ദേഹത്തെ വെല്ലാൻ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ തന്റെ ശക്തി അദ്ദേഹം ദുരുപയോഗം ചെയ്തില്ല. നീതിക്കും ധർമ്മത്തിനും വേണ്ടിയാണ് അദ്ദേഹം വാളെടുത്തത്. വിദ്യയും കരുത്തും എങ്ങനെ വിനയത്തോടെ കൊണ്ടുപോകാമെന്ന് വടുതല നായർ കാണിച്ചു തന്നു. പന്തീരുകുലത്തിലെ ശക്തിയുടെ പ്രതീകമായിരുന്നു അദ്ദേഹം. അടുത്തത് കാരയ്ക്കൽ മാത. പന്തീരുകുലത്തിലെ ഏക പെൺതരിയായിരുന്നു കാരയ്ക്കൽ മാത. ശിവഭക്തയായ അവർക്ക് സ്വർണ്ണമാമ്പഴം അത്ഭുതകരമായി ലഭിച്ച കഥ ഇന്നും പ്രശസ്തമാണ്. ഭർത്താവ് നൽകിയ മാമ്പഴം ഭിക്ഷുവിന് നൽകിയപ്പോൾ ദൈവം അവർക്ക് മറ്റൊരു മാമ്പഴം പ്രാർത്ഥനയിലൂടെ നൽകി. ഇതിന്റെ ദിവ്യത്വം തിരിച്ചറിഞ്ഞ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു. പിന്നീട് അവർ തന്റെ ലൗകിക സൗന്ദര്യം പോലും വേണ്ടെന്ന് വെച്ച് എല്ലും തോലുമായ രൂപം സ്വീകരിച്ച് കൈലാസത്തിലേക്ക് നടന്നു കയറി എന്നാണ് ഐതിഹ്യം. സ്ത്രീശക്തിയുടെയും ആത്മസമർപ്പണത്തിന്റെയും പ്രതീകമായാണ് കാരയ്ക്കൽ മാതയെ എല്ലാവരും കാണുന്നത്.
അടുത്തത് പാണനാർ. പാണൻ സമുദായത്തിൽ വളർന്ന പാണനാർ തന്റെ സംഗീതത്തിലൂടെയാണ് ഈശ്വരനെ ഭജിച്ചത്. തുടികൊട്ടി പാട്ടുപാടി അദ്ദേഹം വീടുകൾ തോറും സഞ്ചരിച്ചു. അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ ദൈവികമായ ഒരു ചൈതന്യമുണ്ടായിരുന്നു. ഒരിക്കൽ തിരുവാറന്മുളയപ്പനെ ദർശിക്കാൻ പാണനാർ പോയപ്പോൾ ജാതിയുടെ പേരിൽ തടസ്സങ്ങൾ നേരിട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ ഭക്തിയിൽ പ്രീതനായ ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം നൽകിയെന്നും മുജ്ജന്മ പാപങ്ങൾ കഴുകിക്കളഞ്ഞെന്നും കഥകൾ പറയുന്നു. സംഗീതം എങ്ങനെ മോക്ഷമാർഗമാക്കാമെന്ന് പാണനാർ ലോകത്തിന് കാട്ടിത്തന്നു. അടുത്തത് അകവൂർ ചാത്തൻ. അകവൂർ മനയിലെ ഭൃത്യനായിരുന്ന ചാത്തൻ തന്റെ യജമാനിൽ നിന്ന് പരബ്രഹ്മം പോത്തിനെ പോലെ ഇരിക്കും എന്ന് കേട്ടപ്പോൾ അത് നിഷ്കളങ്കമായി വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ അടിയുറച്ച വിശ്വാസം കാരണം സാക്ഷാൽ ദൈവം ഒരു കരിമ്പോത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പാണ്ഡിത്യത്തെക്കാൾ വലുത് നിഷ്കളങ്കമായ വിശ്വാസമാണെന്ന് ചാത്തൻ തെളിയിച്ചു. ഒരിക്കൽ പുഴ കടക്കുമ്പോൾ ചാത്തന്റെ പോത്തിന്റെ കൊമ്പിൽ പിടിച്ച് നമ്പൂതിരിയും പുഴ കടന്നു എന്നാണ് ഐതിഹ്യം. ഈ അഞ്ചു പേരും നമുക്ക് നൽകുന്ന സന്ദേശം ഒന്നാണ്. കർമ്മമേതായാലും മനസ്സ് ശുദ്ധമാണെങ്കിൽ ദൈവം നമ്മുടെ കൂടെയുണ്ടാകും. പന്തീരുകുലത്തിലെ ഈ വിസ്മയങ്ങൾ അവസാനിക്കുന്നില്ല. അടുത്ത ഭാഗത്തിൽ പന്തീരുകുലത്തിലെ ഏറ്റവും വിചിത്രനായ നാറാണത്ത് ഭ്രാന്തനെയും നിഗൂഢമായ വായില്ലാ കുന്നിലപ്പനെയുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വായില്ലാതെ ജനിച്ച ആ കുട്ടി എങ്ങനെയാണ് ദൈവമായത്? ആവേശകരമായ ആ അവസാന അധ്യായത്തിനായി കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.